എന്താണ് നെവിന്റെ പ്രോബ്ലം? അവിടെ നിൽക്കാൻ ബുദ്ധിമുട്ടുണ്ടോ?
ഇപ്പോൾ ഷാനവാസിന്റെ അവസ്ഥ അറിയാനായിട്ട്.
എല്ലാവർക്കും നമസ്കാരം. ഷാനവാസിന്റെ എൻട്രിയാണ് ഞാനും നിങ്ങളും അടങ്ങുന്ന എല്ലാവരും കാത്തിരിക്കുന്നത്. ഞാൻ കട്ട വെയിറ്റിംഗ് ആണ്. ഷാനവാസ് ഏത് രീതിയിലാണ് ഈ ബിഗ് ബോസ് ഹൗസിൽ കയറുന്നത് എന്ന് കാണാനുള്ള എല്ലാവരും ക്യൂരിയോസിറ്റിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. അപ്പൊ വീഡിയോ ആദ്യമായി കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഇന്നലത്തെ എപ്പിസോഡിനെ പറ്റിയിട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എനിക്ക് ആ കാറിൻ്റെ അകത്തുള്ള പരിപാടിയിൽ കുറച്ച് കാര്യങ്ങൾ നോട്ടീസ് ചെയ്ത് പറയാനുണ്ട്. ആദ്യം തന്നെ ഞാൻ മെയിനായിട്ട് പറയാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം, നൂറ കലക്കി കലക്കി എന്ന് വെച്ച് കഴിഞ്ഞാൽ പെൺപുലി എന്ന് തന്നെ പറയാൻ പറ്റും. ഈ ആര്യനൊരു വിചാരമുണ്ട്, ഞാൻ തന്നെയാണ് കോടതി, ഞാൻ തന്നെ എല്ലാം കീഴടക്കും, ഞാനേ ജയിക്കത്തുള്ളൂ, എല്ലാ ടാസ്കിലും ഞാനേ വിന്നർ ആവത്തുള്ളൂ എന്നുള്ളൊരു സാധനം അവനുണ്ട്. ഈ ആര്യനുണ്ട്. അവനൊരു ഉങ്കുണ്ട്, എനിക്ക് ഗെയിം കളിക്കാൻ അറിയാം എന്നുള്ളൊരു ഉങ്കുണ്ട്. എന്നാൽ അത് പൊളിച്ചടുക്കി അണ്ണാക്കി കൊടുത്തു. 52 56 പോയിന്റ് എങ്ങാണ്ട് നൂറയ്ക്ക് കിട്ടിയിട്ടാണ് ഫിനാലയിലേക്ക് നൂറ കാലെടുത്ത് വച്ചിട്ടുള്ള. കലക്കി എന്ന് തന്നെ ഞാൻ പറയും, സൂപ്പർ. അതും ഏതൊരു ടാസ്കിലും കട്ട എഫർട്ട് ഇട്ട് നൂറ നിൽക്കുന്നുണ്ട്. നിന്നത് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പ്രത്യേകിച്ച് മറ്റേ മാവ് പിടിച്ചോണ്ടെന്നല്ല, മാവ് പിടിച്ചോണ്ടെന്ന് യുവമാരെല്ലാം ബോൾ പറക്കി എറിയുന്നൊരു സെറ്റപ്പ് ഉണ്ടായിരുന്നല്ലോ. അതിലന്ന് ആര്യം ജയിച്ചെങ്കിലും അതിൽ നൂറയുടെ ആ ഒരു ഇതിലായിരുന്നു ഏറ്റവും കൂടുതൽ പൗഡർ ഉണ്ടായിരുന്നത്. അവസാന ഘട്ടത്തിൽ, ആ ടാസ്ക് തീരുന്ന ലാസ്റ്റ് ഘട്ടത്തിൽ നൂറയുടെ കയ്യിലായിരുന്നു ഏറ്റവും കൂടുതൽ വെയിറ്റ് ഉണ്ടായിരുന്നത്. എന്നാൽ ആര്യനല്ല. ആര്യൻ്റെ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഗ്യാപ്പിൽ കൂടി നൈസായിട്ട് പൗഡർ പൊക്കോണ്ടിരിക്കുന്നു. അവന്റെ കൈയും വളഞ്ഞിരിപ്പുണ്ടായിരുന്നു. എന്നാൽ നൂറ സ്ട്രൈറ്റായിട്ട് പിടിച്ചിട്ടുണ്ടായിരുന്നു. ലാസ്റ്റ് അവൻ കൊണ്ടുപോയി ആര്യൻ. എന്നാലും കൂടുതൽ ഭൂരിപക്ഷത്തിൽ നോക്കുമ്പോൾ നൂറ തന്നെയായിരുന്നു അവിടെയും എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ള. എല്ലാ ഗെയിമിലും തനിക്ക് കിട്ടിയിട്ടുള്ള സകലമാന ഗെയിമുകളിലും പൂർണ്ണമായിട്ടും 100% എഫർട്ട് ഇട്ട് അടിപൊളിയായിട്ട് അവസാനം ജയിച്ചെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. പക്ഷെ കാറിന്റെ അകത്തിരുന്നിട്ടുള്ള ടാസ്കില് എന്താണ് ഞാൻ ഇങ്ങനെ കൈ കാണിച്ചതെന്നല്ലേ, നൂറ അവിടെ കാണിച്ചിട്ടുള്ള കുറച്ച് ആക്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലായിരുന്നു. പ്രത്യേകിച്ച് അനീഷിന്റെ അടുത്ത് കാണിച്ചത്. അനീഷിനാണെങ്കിൽ ഓക്കെ, നമുക്ക് ഇറിറ്റേറ്റ് ചെയ്യാം, എന്തെങ്കിലുമൊക്കെ ചെയ്യാം, നമുക്ക് ഒരാളെ പുറത്താക്കാൻ വേണ്ടിയിട്ട് ഗെയിമാണ്, ഓക്കെ ഫൈൻ. പക്ഷേ അവിടെ പെരുമാറിയ രീതി എനിക്ക് അങ്ങോട്ട് പൂർണ്ണമായിട്ട് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ആര്യൻ അവൻ ഈ കൈയും കാലും കൂടി വെച്ചും കൊണ്ട് ഈ അനീഷിനെ തള്ളി പുറത്താക്കുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. സീരിയസ്ലി അനീഷ് അപ്പോഴ് ഒരു വാഴ കണക്ക് കയറി ഇരിക്കുന്നതായിട്ടാണ് എനിക്ക് തോന്നിയതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങേർക്ക് എന്തേടെ തിരിച്ച് തള്ളി പിഴിഞ്ഞെടുത്ത് അങ്ങോട്ട് എറിഞ്ഞൂടെ എന്നാണ് ഞാൻ അപ്പൊ ചിന്തിച്ചത്. കാറിന്റെ ലോക്ക് വിട്ട് വെച്ചിട്ട് തിരിച്ച് ഇതുപോലെ കയറുന്ന അങ്ങോട്ട് തള്ളണം. അപ്പൊ ചിലപ്പോ കുറെ പേര് പറയും അതാണ് നമ്മുടെ അനീഷേട്ടന്റെ ക്വാളിറ്റി, ഇതാണ് അനീഷേട്ടൻ, ഇതുകൊണ്ടാണ് ഞങ്ങൾ അനീഷേട്ടനെ സ്നേഹിച്ചത്, എന്ത് വന്നാലും പ്രതികരിക്കാത്ത ഞങ്ങളുടെ 100-ൽ 100 വാങ്ങിയ രാജകുമാരൻ അല്ലെങ്കിൽ ഗാന്ധിജി എന്ന് പറയുന്നത് പോലത്തെ ഒരു അവസ്ഥയാണ് അനീഷേട്ടനെ കുറെ പേര് പറയുന്നത്. അങ്ങേരുടെ ഈ ഒരു സ്വഭാവമാണ്. അതായത് എല്ലാ പ്രശ്നത്തിലും താൻ ഡൗൺ ടു എർത്ത്, അതിന്റെ ആവശ്യമൊന്നുമില്ല. നമുക്ക് ഇങ്ങോട്ട് എങ്ങനെ കിട്ടുന്നു അതുപോലെ അങ്ങോട്ട് കൊടുക്കണം. അനുമോള് പറഞ്ഞ പോലെ ഇങ്ങോട്ട് തന്തയ്ക്ക് വിളിച്ചാൽ അങ്ങോട്ട് തന്തരെ തന്തയ്ക്ക് വിളിക്കും, അതുപോലെ ആയിരിക്കണം. എനിക്കതേ പറയാനുള്ളൂ. അല്ലാണ്ട് ഒരു കാരണം അടിക്കുമ്പം മറ്റേ കാരണം കൂടി അടിയിടാന്ന് പറഞ്ഞ് കാണിച്ചു കൊടുക്കുന്ന പരിപാടിയൊന്നും എനിക്കിഷ്ടമല്ല. ഞാനത് സപ്പോർട്ട് ചെയ്യത്തുമില്ല. അങ്ങനത്തെ കാര്യങ്ങൾ എന്തെങ്കിലും ആണെങ്കിൽ ഓക്കെ. അല്ലാണ്ട് ഈ ചീഞ്ഞ പരിപാടി ഇങ്ങോട്ട് കാണിക്കുമ്പം അങ്ങോട്ടും ചീഞ്ഞ പരിപാടി കാണിക്കും. അങ്ങനെ കാണിച്ചാലല്ലേ അത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് ആവത്തുള്ളൂ, അല്ലേ? അല്ലാണ്ട് ഹോ ഞാനും അവനും തമ്മിൽ പിന്നെ എന്നാ വ്യത്യാസം, അവൻ ഇങ്ങോട്ട് ചെറ്റത്തനം കാണിച്ചപ്പോൾ ഞാൻ അങ്ങോട്ട് ചെറ്റത്തനം കാണിച്ചു, പിന്നെ ഞാനും അവനും തമ്മിൽ എന്നാ വ്യത്യാസം എന്ന് പറഞ്ഞ് മെഴുകുന്നതെന്ന് എനിക്ക് ഫെയറായിട്ട് തോന്നുന്നൊരു കേസല്ല. ഓക്കെ, ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഇനി കാറിന്റെ അകത്ത് ടാസ്ക് നടന്ന സമയത്ത് നെവിനാണല്ലോ ആദ്യം ഇറങ്ങിപ്പോയത്. അവിടെ പോയിരുന്ന് തീറ്റയ്ക്കൊരു കുറവുമില്ല. തിന്നുക തൂറുക, തിന്നുക തൂറുക. ഈ തീട്ട ഉണ്ടാക്കുന്ന ഒരു മെഷീനായിട്ടാണ് നെവിൻ മാറിയിട്ടുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവൻ അത് മാത്രമേ അറിയത്തുള്ളൂ, പട്ടി ഷോയും കാണിച്ചുകൊണ്ട്. എന്തായാലും അതിൻ്റെ അകത്ത് നടന്നിട്ടുള്ള കുറച്ച് കാര്യമൊന്നും കൊടുക്കാം. എനിക്ക് ഏറ്റവും കൂടുതൽ ദേഷ്യം വന്ന കുറച്ച് കാര്യങ്ങളാണ്, കണ്ടു നോക്കാം.
നല്ല കംപ്ലൈന്റ് എടുക്കും.
ലാലേട്ടൻ വരുമ്പോ അല്ലെങ്കിൽ തന്നെ
ആ, ഞാൻ പറഞ്ഞ കംപ്ലൈന്റ് എടുക്കും. ആ, ഞാൻ നല്ല കംപ്ലൈന്റ് എടുക്കും, നോക്കിയോ.
അല്ല, പറഞ്ഞാലും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കിട്ടാനുള്ളത് കിട്ടും.
ആ, അല്ല, കംപ്ലൈന്റ് എല്ലാ പ്രേക്ഷകരെല്ലാവരും കൂടെ കാണട്ടെ.
അപ്പൊ പിന്നെ തെറ്റ് ചെയ്തിട്ട് കിട്ടുന്നതല്ലേ.
ഞാൻ പ്രേക്ഷകരോട് പറയും.
കണ്ടോട്ടെ, thank you.
ആ, ഇത് കാണുന്ന കണ്ടോണ്ടിരിക്കുന്ന 3.5 കോടി ജനങ്ങൾ അടുത്ത് ഞാൻ പറഞ്ഞു കൊടുക്കും.
അതായത് അനുമോള് പറയുന്നു ഇവന്റെ കുറെ ഊള പരിപാടികളാണ്, ഇവൻ കാണിക്കുന്ന ചെറ്റത്തനങ്ങൾ, വേറെ ഒന്നുമല്ല. ഇവളുടെ ബെഡിൽ പോയിട്ട് ഇവളുടെ മറ്റേ കബോർഡിന്റെ അകത്തുനിന്ന് ഇവളുടെ സാധനങ്ങൾ എടുക്കുന്നു, എടുക്കാൻ പോകുന്നു, അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇവൻ ചെയ്യുന്നത്. നാറിയ പരിപാടിയാണ് അത്, ഇവന്റെ ബ്ലഡിലുള്ളതാണെന്നാണ് തോന്നുന്നത്. ഈ നാറിയ പരിപാടി, തന്തയില്ലാത്ത പരിപാടി ചെയ്യും, അങ്ങനെ ചെയ്തേ എനിക്ക് ശീലമുള്ളൂ എന്നുള്ളൊരു കാര്യമാണ് ഇവൻ എപ്പോഴും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്നത്. പിന്നെ ലാലേട്ടൻ വന്നാൽ എന്തായാലും എന്നെ വറക്കും, അതുകൊണ്ട് ഇതും കൂടി ചേർത്ത് വെച്ച് വറുത്താൽ എനിക്കൊരു ഇല്ലെന്നുള്ള രീതിയിലുള്ള അവന്റെ സംസാരവും കൂടിയാണ് ഇവിടെ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അവൻ തന്നെ ഒരു ഉങ്കോടാണ് നിൽക്കുന്നത്. അങ്ങേര് ഇനി പിന്നെ എന്ത് ചെയ്യും ലാലേട്ടൻ വന്ന് കൂടുതൽ അങ്ങേര് കുറെ എന്ന് പറഞ്ഞ് പറയും. ഈ ഒരു സെറ്റപ്പിലാണ് അവൻ നിൽക്കുന്നത്, ഒരു നെകളിപ്പും ഉങ്കും. ഇതിനൊക്കെ സപ്പോർട്ട് ചെയ്യാൻ കുറെ വാഴകൾ കിടക്കുന്നുണ്ടല്ലോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത് കേട്ടോ, സീരിയസ്ലി.
എടുക്കോ?
ആ ആ, കഷ്ടപ്പെട്ട് ഞാൻ അധ്വാനിച്ച് മേടിച്ചതാണ്.
തീർച്ചയായിട്ടും പറയോ? പറയുവോ അടി?
കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മേടിച്ചതാണ്.
പറയുവോ?
ആ ആ, എന്റെ എന്തെങ്കിലും എടുക്കുമല്ലാണ്.
തീർച്ചയായിട്ടും പറയുവോ? എന്നാ വെയിറ്റ് ചെയ്യ്.
ആ,
നീ കൊണ്ടുവന്ന് എടുക്കൂല.
നേരെ എന്റെ ബെഡിലെ പോയിക്കുന്നത് കണ്ടോ?
ഇവളുടെ ബെഡിൽ പോയിട്ട് ഇവളുടെ കബോർഡിൽ പോയിട്ട് ഇവളുടെ സാധനങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്നു, അങ്ങനെ കുറെ പട്ടിഷോ. എന്നിട്ട് ഇവളുടെ ഒരു മഞ്ഞ ബോൾ എടുത്തോണ്ട് വരും. അത് ബിഗ് ബോസിന്റെ അടുത്ത് ചോദിച്ചിട്ട് തന്നെ അവൾ എടുത്തോണ്ട് വെച്ചത്. അത് ഇനിയിപ്പോ ഈ ബോൾ എടുത്തോണ്ടായിട്ട് പുറത്തുകൊണ്ടുപോയി കച്ചവടം ചെയ്യാനൊന്നും അല്ലടേ. അവിടെ നടക്കുന്ന ഓരോ ടാസ്കിൽ തന്റെ ഓർമ്മയ്ക്കായിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ സൂക്ഷിക്കുക. അത് ചില ആൾക്കാരുടെ സ്വഭാവമാണ്. പണ്ട് എനിക്ക് കളക്ഷൻ ബുക്ക് ഉണ്ടായിരുന്നു, ഇതുപോലെ ചില ചെറിയ സാധനങ്ങളൊക്കെ പറങ്ങി കൂട്ടി വയ്ക്കുന്നൊരു കാലം എനിക്ക് പണ്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ പോയി, സ്വഭാവങ്ങൾ മാറി. അവൾക്കിപ്പോഴും കുട്ടിത്തുള്ളത് കൊണ്ടായിരിക്കും അവൾ അതൊക്കെ കളക്ട് ചെയ്ത് കളക്ട് വെക്കുന്ന കുറെ കുറെ ഓർമ്മകൾ ഒരു വിലയോടെ കാണുക. അല്ലാണ്ട് നിന്നെപ്പോലെ പോക്കർത്തനം കാണിക്കേണ്ട കാര്യമൊന്നും അവക്കില്ല. നീ എന്ത് ഊള പരിപാടിയാടാ നെവിനെ കാണിക്കുന്നത്? ഊള പരിപാടി മാത്രം കാണിക്കാൻ വേണ്ടിയിട്ട് വരുന്ന ഒരു മരവാഴയായിട്ടാണ് എനിക്ക് നിന്നെ തോന്നുന്നത്. ആദ്യം നിന്റെയൊക്കെ ഒരു ആ ഒരു കള്ളത്തനങ്ങളും കാര്യങ്ങളൊക്കെ എൻജോയ് ചെയ്തിരുന്നു. പക്ഷെ നീ എത്രത്തോളം ചെറ്റയാണെന്ന് നീ തന്നെ തെളിയിച്ചിരിക്കുന്നു. അതേ തുടർന്ന് ഇനി നിന്നെ ഒരു മനുഷ്യൻ സപ്പോർട്ട് ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിന്റെ ലൈഫ് നീയായിട്ട് തൊലച്ചു കളഞ്ഞു എന്നേ ഞാൻ പറയത്തുള്ളൂ.
എന്ത് മോശ സ്വഭാവം കാണിക്കുന്നതിന്റെ ബെഡൊക്കെ കബോർഡൊക്കെ തുറന്നിങ്ങനെ എടുക്കുന്ന ബിഗ് ബോസ്. ബിഗ് ബോസ് ഒന്ന് അനൗൺസ് ചെയ്യ് ബിഗ് ബോസ്.
ഭയങ്കര മോശം. അനു വിടല്ലേ അയാളെ പുറത്തു പോയിട്ട് പോ. മോശം എന്ന് പറഞ്ഞാൽ അങ്ങേറ്റം ഭയങ്കര മോശം.
തള്ളു തള്ളു.
ബിഗ് ബോസ് അനൗൺസ് ഒന്നും ചെയ്യത്തില്ല. ഇതെല്ലാം ബിഗ് ബോസിന് കണ്ടന്റ് അല്ലേ? ബിഗ് ബോസ് പിന്നെ എല്ലാത്തിനും തൊട്ടേനും പിടിച്ചാണ് അനൗൺസ് ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ എന്ത് എവിടെ പോയി ഇടിച്ചിരിക്കും. പക്ഷെ ഇതൊക്കെ ഒരു മനുഷ്യൻ കാണിക്കേണ്ട സാമാന്യ ക്വാളിറ്റിയാണ്. മറ്റൊരാളുടെ സാധനം അവരുടെ അനുവാദമില്ലാതെ പോയി എടുക്കുക, അതൊക്കെ വളരെ മോശമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. നമുക്കെല്ലാം ഗെയിമായിട്ട് കാണാൻ പറ്റത്തില്ല. ഇവനാണെങ്കിൽ പ്രത്യേകിച്ച് ഇവൻ എന്തോ വലിയ സംഭവം എന്നുള്ളൊരു തോന്നൽ ഇവനുണ്ട് കേട്ടാ. അതിനിപ്പം അവന് മനസ്സിലാവും. എന്തായാലും ഇനിയിപ്പം ഇവനല്ല വേറൊരാളൊക്കെയാണ് എവിക്റ്റായി പോകുന്നതെന്നൊക്കെ പറയുന്നുണ്ട്. കരക്കമ്പിയിൽ ഒരു സംസാരം നടക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഉറപ്പിച്ചൊന്നും പറയുന്നില്ല. ഇനി എന്തിന്, എനിക്ക് വയ്യ ആവശ്യമില്ലാത്ത വള്ളിയെടുത്തല്ലെങ്കിൽ ഇനി ചെന്നൈയിൽ പോകാനൊന്നും വയ്യ. ഓക്കെ, അതുകൊണ്ട് ഈ സംഭവങ്ങൾ ഇങ്ങനെ പോകുന്നു. ഇങ്ങനെ കുറെ വിഷയങ്ങൾ അതിൻ്റെ അകത്ത് നടക്കുന്നുണ്ട്. ഇവന്റെ തൊട്ടിത്തനങ്ങൾ കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്. കാണാം.
കുറച്ച് ഓവർ ഞാൻ തള്ളാൻ തുടങ്ങും.
ഭയങ്കര ബോറാണ് കാണിക്കുന്നത് അല്ലേ?
You know what? ഈ മഞ്ഞ ബോൾ ഓർമ്മയുണ്ടോ ആർക്കെങ്കിലും?
അത് മറ്റേ ഗെയിമിന്റെ ബോള്.
ഇത് എവിടെന്നാ കിട്ടിയത്?
എവിടുന്നാ?
അനുമോൾസ് കബോർഡ്.
അവള് മറ്റേ കട്ടെടുത്തതുപോലെയാണ് ഇവന്റെ സംസാരം. എടാ, നീ അവിടെ ആൾക്കാർക്ക് തിന്നാനുള്ളതെല്ലാം കട്ടടിച്ച് തിന്നോണ്ട് നടക്കുന്നില്ലേ? തിന്ന് തിന്ന് നിന്റെ ശരീരം പെരുക്കി നീ നടക്കുന്നില്ലേ? തിന്നതിന് കണക്ക് പറയുന്നില്ല. പക്ഷെ നീ ചെറ്റായതുകൊണ്ടാണ് നിന്നെ കുറിച്ചിട്ട് ഇതെല്ലാം പറയുന്നത്. അല്ലാണ്ട് ഞാൻ പഴപ്പോലും പഴയ വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ആഹാരമൊക്കെ ഇഷ്ടമുള്ള പോലൊക്കെ കഴിക്കട്ടെ അവരുടെ അവരുടെ ഇഷ്ടത്തിനായിട്ട്. പക്ഷെ നീ ചെറ്റ, നീ തിന്നണ്ട, നീ നാറിയ, നീ ക്യാപ്റ്റൻ ആയപ്പോ തന്നെ നീ എന്താണെന്ന് നീ നാട്ടുകാരെ മൊത്തം കാണിച്ചു. നീ ഇത്രയും ദിവസത്തിരുന്ന് കാത്തിരുന്ന് ക്യാപ്റ്റൻ ആയതുപോലെ എനിക്ക് ഫീൽ ചെയ്ത് കേട്ടോ. സീരിയസ്ലി പറയാലോ, നീ എന്തോ ഒരു അജണ്ടയുടെ പുറത്തിരുന്നത് പോലെ ഇത്രയും ദിവസം ഈ പാത്ത് പതുങ്ങി ഇരുന്നിട്ട് ഒരവസരം കിട്ടിയപ്പോൾ, അതായത് മറ്റുള്ളവരെ ദ്രോഹിക്കാൻ ഒരു അവസരം കിട്ടിയപ്പോൾ നീ അത് യൂസ് ചെയ്ത പോലെ എനിക്ക് തോന്നി. ഒരു വൃത്തികെട്ട നാറി.
ഞാൻ ബിഗ് ബോസിനെ ചോദിച്ചാണ് എടുത്തത്. ചോദിച്ചോക്ക്, ബിഗ് ബോസിനെ ചോദിച്ചോക്ക്.
അപ്പം
ഞാൻ ചോദിച്ചാണ് എടുത്തത് ലാസ്റ്റ് അവിടെ നിന്ന് ഇറങ്ങാൻ നേരത്ത് ഒന്നും പറഞ്ഞില്ല.
ബിഗ് ബോസ് എന്ത് പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. അതേപോലെ ബിഗ് ബോസിന്റെ അടുത്ത് വെച്ചിട്ടാ ഞാനും മറ്റേ യോഗട്ട് എടുത്ത് കഴിച്ചത്. You know what, Bigg Boss ചോദിച്ചു. അപ്പൊ ബിഗ് ബോസ് ഒന്നും പറഞ്ഞില്ല. എടുത്ത് യോഗട്ട് എടുത്ത് കഴിച്ചപ്പോഴത്തേക്കും ബിഗ് ബോസ് ഉറക്കത്തിലായിരുന്നു. ഞാനും
ഒരാളെ മാക്സിമം എങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാം, ദ്രോഹിക്കാം, അതൊക്കെയാണ് ഈ നാറി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവന് ഉളുപ്പില്ല. എടാ, ആണുങ്ങളടുത്ത് പോയി മുട്ടടാ, മുട്ട്, അതിലൊരു അന്തസ്സുണ്ട്. അല്ലാണ്ട് ചുമ്മാ വന്ന് കിടന്ന് പെണ്ണുങ്ങളാ ചൊറിഞ്ഞ് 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 ചെറുണ്ടായിക്കൊണ്ട് നടക്കാതെ രണ്ടും കെട്ട സ്വഭാവം കാണിക്കില്ല കേട്ടാ. ഞാൻ പിന്നെ പൊളിച്ചൊന്നും പറയുന്നില്ല, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കല്ല. കഴിഞ്ഞ സീസണിലെ റിയാസ് സലീമിനേക്കാളും ചെറ്റായി പോയല്ലോടാ നീ. അവനായിരുന്നു അന്ന് ഇതുപോലത്തെ ഊളത്തനങ്ങൾ കാണിച്ചോണ്ട് നടന്നത്. ഗെയിം ചേഞ്ചർ. നീ മറ്റേ തേങ്ങ വിറ്റ ചേഞ്ചർ ആയിപ്പോയി, കുറച്ച് ചേഞ്ചർ ആയിപ്പോയി. എന്നാ പറയാനാ, പണ്ണി പണ്ണി വച്ചിരിക്കെ.
തേർഡ് ചോദിച്ചു. ബിഗ് ബോസ് എനിക്ക് പെർമിഷൻ തന്നില്ല. So I am going to have, okay.
And you also കളി and I'm also കളി. Okay, fine.
പോടാ പോയി ചാവടാ, ഇതിനൊക്കെയാണ് നല്ലത്. അന്തസ്സില്ലാത്ത നാറി പെണ്ണിനെ എങ്ങനെയൊക്കെ ദ്രോഹിക്കുക. ഓ, ഇനിയിപ്പോ പറയും വിക്ടിം കാട്ടുന്നു. ഒരു കാർഡും ഇല്ല. ഇതൊക്കെ തൊട്ടിത്തനമാണ് കാണിക്കുന്നത്. ഷാനവാസേ തിരിച്ചു വാ, ഇവനുള്ളത് നീ തന്നെ കൊടു. ഇവനെ കൊടുക്കാനുള്ളത് കൊടുത്ത് തീർക്കേണ്ടത് ഷാനവാസ് തന്നെയാണ്. ഈ നാറി എന്താണെന്ന് ഇവൻ പുറത്തിറങ്ങുമ്പോൾ അറിയണം. ഇവൻ എയർപോർട്ടിൽ വരുമ്പോൾ സത്യം പറഞ്ഞ അവനെ വളഞ്ഞിട്ട് അടിക്കണം ഈ നാറിയൊക്കെ. ഇങ്ങനത്തെയൊക്കെ കഴുപ്പണം കെട്ട സ്വഭാവമുള്ളവന്മാരെ വെറുതെ വിടരുത്. ഈ സീസണിലെ ഏറ്റവും വേസ്റ്റ് കണ്ടസ്റ്റന്റ് ആ കുത്തിത്തിരിപ്പ് പിന്നെയും കട്ടപ്പ ശൈത്യയൊക്കെ കാളും വളരെയധികം ചീപ്പായിട്ടുള്ള ഒരുത്തനെന്നേ ഞാൻ പറയത്തുള്ളൂ. ഇവനെ സപ്പോർട്ട് ചെയ്തോണ്ട് കുത്തിത്തിരിപ്പ് ബിന്നിയുണ്ട്, ലക്ഷ്മിയുണ്ട്, ശാരികയുണ്ട്, രണ ഫാത്തിമ അങ്ങും തൊടാത്ത കയ്യാലപ്പുറത്തെ തേങ്ങ പോലെ ഇങ്ങനെ കുറെ എണ്ണം സപ്പോർട്ട് ചെയ്ത് വരുന്നുണ്ട്. ഈ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ അടുത്തൊക്കെ എനിക്ക് പുച്ഛം മാത്രമാണ്. ഇതുപോലത്തെ ഒരു ചെറ്റെ സപ്പോർട്ട് ചെയ്യുന്ന ഉളുപ്പില്ലാത്ത ആൾക്കാർ, അതേ പറയാനുള്ളൂ. എന്തായാലും ഇതിനുശേഷം നമ്മുടെ ഫിനാലെ നൂറ തൂക്കി കാര്യങ്ങളൊക്കെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. നൂറ ആ ഒരു കാര്യത്തിൽ വേറെ ലെവൽ എന്ന് തന്നെ പറയാൻ പറ്റും. പെൺപുലി. എന്തായാലും ആര്യനൊക്കെ ഒരു നികളിപ്പ് ഉങ്കുണ്ടായിരുന്നു, ഞാൻ തന്നെ തൂക്കൂ എന്നുള്ളൊരു ഉങ്ക്, ആ സാധനം അങ്ങ് മാറി കിട്ടി. അവള് തൂക്കി, ഇവൻ ഓഫി. അത്ര എനിക്ക് പറയാനുള്ളത്. ഷാനവാസ് എത്രയും വേഗം തിരിച്ചു വരട്ടെ ബിഗ് ബോസിൽ. അത് തന്നെയാണ് കട്ട വെയിറ്റിംഗ്. ലാലേട്ടൻ മിക്കവാറും കൈ പിടിച്ച് കയറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ രീതിയിലൊക്കെ ആയിരിക്കും ഇന്നല്ലെങ്കിൽ നാളെ, I mean ശനിയാഴ്ചത്തെ എപ്പിസോഡിൽ അല്ലെങ്കിൽ നാളത്തെ എപ്പിസോഡിൽ കാണാൻ പറ്റുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ. അധികം വൈകാതെ തന്നെ ഷാനവാസ് തിരിച്ച് ഹൗസിലേക്ക് കയറട്ടെ. പുതിയൊരു വീഡിയോ ഇടണം. ബൈ.